മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് രചിച്ച ശ്രീമൻ നാരായണീയം ഭട്ടതിരിപ്പാടിൻ്റെ വാതരോഗം ശമിക്കുന്നതിനായി ഭട്ടതിരിപ്പാട് തന്നെ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നടയിലിരിക്കുകയും അങ്ങനെ ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ട് തന്നെ തൻ്റെ വാതരോഗം ശമിക്കുന്നതിന് വേണ്ടി ഓരോ ദശകങ്ങളായി എഴുതുകയും 100-ാം ദശകത്തിൽ ഭഗവാന്റെ ആ പൂർണ്ണ പുണ്യ അവതാരമായ ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണമായ അവതാരത്തെ കാണുകയും അങ്ങനെ തൻ്റെ പൂർണ്ണമായ സായുജ്യം തനിക്ക് ലഭിക്കുകയും വാതരോഗം ശമിക്കുകയും ചെയ്ത നമ്മൾക്കെല്ലാവർക്കും എന്നും രോഗശമനത്തിനും നിത്യശാന്തിക്കും വേണ്ടി എഴുതി വെച്ച ദശകം 1-ലെ 6-ാമത്തെ ശ്ലോകം. തത്തേ പ്രത്യഗ്രധാരാധരലളിത കളായാവലീകേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനം അമൃതസ്യന്ത സന്തോഹമന്തഃ സിഞ്ചസഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. അതിൻ്റെ വ്യാഖ്യാനം ഇപ്രകാരം: ബ്രഹ്മം തന്നെ സകളമൂർത്തി സ്വരൂപം സ്വീകരിച്ചിരിക്കുന്ന ഭഗവാനെ, അങ്ങയുടെ രൂപം നീലമേഘത്തിൻ്റെ നിറത്തോടും കായാമ്പൂക്കൂട്ടത്തിൻ്റെ നിറത്തോടും തുല്യമാണ്. സൗന്ദര്യത്തിൻ്റെ മികച്ച സത്തും സുഹൃതം ചെയ്ത ഭക്തന്മാരുടെ കണ്ണുകൾക്ക് അമൃതം പ്രദാനം ചെയ്യുന്ന പൂർണ്ണ അവതാരവുമാണ് അങ്ങ്. ആ അവതാരം ദർശിക്കുന്നത് തന്നെ പുണ്യമാണ്. ശ്രീ ലക്ഷ്മി ദേവിക്ക് ഒരു സംശയവുമില്ലാതെ വിളയാടാനുള്ള സ്ഥലമായ അങ്ങയുടെ ശരീരത്തെ പരിശുദ്ധമായ ധ്യാനം ശീലിച്ചവർ ധ്യാനിക്കുന്നു. ഭഗവത് രൂപം ധ്യാനിക്കുവാനും അതിലുള്ള അമൃതം ആസ്വദിക്കുവാനും എനിക്കും അവസരമുണ്ടാകണമേ ഭഗവാനേ ഗുരുവായൂരപ്പ എന്ന 6-ാമത്തെ ദശകത്തിൽ കൂടി പ്രാർത്ഥിക്കുകയാണ് ഭട്ടതിരിപ്പാട്.